News sixteen Kerala.
സ്മൃതി ശതം നൂറിന്റെ നിറവിൽ ജി എം എൽ പി സ്കൂൾ ചെറുമുക്ക്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് ചെറുമുക്ക് ദേശത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള നമസ്കാര പള്ളിയുടെ സമീപം പച്ചായി കുഞ്ഞഹമ്മദ് ഹാജിയുടെ സ്ഥലത്ത് ബോർഡ് മാപ്പിള എലിമെന്ററി സ്കൂൾ എന്ന പേരിൽ ഈ വിദ്യാലയം സ്ഥാപിതമായി. പത്തൂർ രായു, പച്ചായി കുഞ്ഞു മുഹമ്മദ് ഹാജി എന്നീ നാട്ടുകാരും കഴുങ്ങിൽ കുഞ്ഞിത്തുട്ടി മാസ്റ്റർ എന്ന അധ്യാപകനുമാണ് നേതൃത്വം നൽകിയത്. മലപ്പുറം സ്വദേശിയായ ശ്രീ മുഹമ്മദ് മാസ്റ്റർ ആയിരുന്നു ആദ്യത്തെ ഹെഡ് മാസ്റ്റർ. ഈ വിദ്യാലയം സ്ഥാപിതമാകുന്ന കാലത്ത് ചെറുമുക്കിന്റെ കിഴക്കുഭാഗത്തുള്ള ഒരു ഓത്തുപള്ളി മാത്രമായിരുന്നു അക്ഷരം പകർന്നു നൽകാനുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലാണ് സ്കൂൾ ഇന്ന് നിൽക്കുന്ന സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചത്. കുണ്ടൂർ സ്വദേശിയായ കാവുങ്ങൽ കുഞ്ഞഹമ്മദ് എന്നയാളുടേതായിരുന്നു സ്ഥലം. ഇദ്ദേഹം നിർമ്മിച്ചു നൽകിയ വാടക കെട്ടിടത്തിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഈ വിദ്യാലയം പ്രവർത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അന്നത്തെ അധ്യാപക രക്ഷകർതൃ സമിതി പ്രസിഡന്റായിരുന്ന കെ ഹസൻകുട്ടിയുടെ ശ്രമഫലമായി സ്കൂൾ നിൽക്കുന്ന അൻപത്തിരണ്ട് സെന്റ് സ്ഥലവും കെട്ടിടവും സർക്കാർ ഏറ്റെടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ രണ്ട് ഇരുനില കോൺക്രീറ്റ് കെട്ടിടങ്ങളും മൂത്രപ്പുര, ചുറ്റുമതിൽ, ഗേറ്റ് എന്നിവയും പണിയുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, M P, M L A, government, S S A, അഭ്യുദയകാംക്ഷികളായ നാട്ടുകാർ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരുടെ പിന്തുണയോടെ പാഠ്യ പാഠ്യേതര മേഖലയിൽ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന വിദ്യാലയമായി മാറി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഇരുപത്തിയൊമ്പത് വരെ അധ്യയന വർഷക്കാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളാണ് നൂറാം വാർഷികവുമായി ബന്ധപ്പെടുത്തി നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് തല ഫുട്ബോൾ മത്സരം, പഠന ക്യാമ്പ്, ശാസ്ത്ര പരീക്ഷണ എക്സ്പോ, ലോഗോ പ്രകാശനവും വാർഷികാഘോഷ പ്രഖ്യാപനവും, ശിശുദിനാഘോഷ പരിപാടികൾ, എൽ എസ് എസ് വിജയികളെ ആദരിക്കൽ, വേറിട്ട രീതിയിൽ പരിസ്ഥിതി ദിനാഘോഷം, ഡോക്ടറോടൊപ്പം വിവിധ ദിനാചരണങ്ങൾ തുടങ്ങി ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇതിനോടകം നടത്തിക്കഴിഞ്ഞു. നാളിതുവരെ അഞ്ഞൂറോളം അധ്യാപകരും പതിനായിരത്തിനടുത്ത് വിദ്യാർത്ഥികളും ഈ കലാലയത്തിന്റെ പടി കയറിയിട്ടുണ്ട്. അവർക്ക് വീണ്ടും ഒത്തൊരുമിക്കാനുള്ള ഒരു അവസരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനത്തിൽ പൂർവ അധ്യാപക പൂർവ വിദ്യാർത്ഥി സംഗമത്തിലൂടെ ഒരുക്കുകയാണ്. രാവിലെ പത്തേ മുപ്പതിന് ഗുരുവന്ദനം പരിപാടി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പച്ചായി മൊയ്തീൻകുട്ടി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും.
ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ നൂറോർമ്മകൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും കലാപരിപാടികളും ബഹുമാനപ്പെട്ട നന്നമ്പ്ര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൗദ മരക്കാരുട്ടി ഉദ്ഘാടനം ചെയ്യും. പ്രസ്തുത പരിപാടിയിലേക്ക് എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ക്ഷണിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ വിദ്യാലയത്തിന്റെ ഹെഡ്മിസ്റ്ററായി സേവനമനുഷ്ഠിക്കുന്ന ശ്രീമതി നിഷ ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും സുവനീർ പ്രകാശനവും കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും ഇശൽ സന്ധ്യയും ഉൾപ്പെടെ വരുന്ന മാർച്ച് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ നൂറാം വാർഷിക സമാപനം നിശ്ചയിച്ചിട്ടുണ്ട്. നൂറാം വാർഷികാഘോഷം നാടിന്റെ ഉത്സവമാക്കി മാറ്റാൻ നീലങ്ങത്ത് അബ്ദുൽ സലാം പ്രസിഡന്റായ പി ടി എ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ച് വ്യക്തമായ തയ്യാറെടുപ്പുകളോടെയാണ് വാർഷികാഘോഷം നടന്നുവരുന്നത്. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ലത്തീഫ് എന്ന ബാവ, convener Satheesh P G, finance committee chairman E P Saithalavi, convener Abdul Wahab M P, souvenir committee chairman Pachayi Bava, convener Kunnath Nasheeda, publicity chairman V P Khader Haji, convener Abdul Nasar P, food committee chairperson Faseela Nasreen, convener Naseema Edakkandathil എന്നിവർ വിവിധ സബ് കമ്മിറ്റികൾക്ക് നേതൃത്വം നൽകുന്നു. നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ആറാം വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ സൗദ മരക്കാരുട്ടിയും രക്ഷാധികാരികളാണ്. സലാം നീലങ്ങത്ത്, ശ്രീമതി നിഷ P K, Shri Khader Haji V P, Shri Saithalavi master E P, Shri Mustafa Cherumukku, Shri Satheesh P G, Shri Abdul Wahab M P, Shri Atul P എന്നിവർ പത്രസമ്മേളനങ്ങളിൽ പങ്കെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി സ്ഥാപിതമായ ചെറുമുക്ക് ജി എം എൽ പി സ്കൂള് അതിൻ്റെ നൂറ് വർഷം പൂർത്തിയാക്കുക. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഈ നൂറാം വാർഷികത്തിൻ്റെ ആഘോഷ പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. ജൂൺ മാസം രണ്ടാം തീയതി പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടങ്ങിയതാണ്. നമ്മുടെ പിന്നെ വായന വാരത്തോടനുബന്ധിച്ച് പി കെ പാറക്കടവിൻ്റെ പ്രഖ്യാപനത്തോടു കൂടി ഈ വാർഷികാഘോഷ പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി റിപ്പബ്ലിക് ഡേ ദിനത്തിൽ പൂർവ്വ വിദ്യാർത്ഥി പൂർവ്വ അധ്യാപക സംഗമം നടത്താൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുക. അടക്കമുള്ള ആളുകളൊക്കെ അതിലെത്തിച്ചേരും. അതുപോലെ തന്നെ വിനീതനായ എൻ്റെ പിതാവടക്കമുള്ള ആളുകൾ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. പ്രത്യേകിച്ച് അവിടെ ഒരു പിന്നെ നമ്മുടെ നാട്ടിൽ പിന്നെ അക്ഷരാഭ്യാസം നൽകാൻ ഏറ്റവും ഉതകുന്ന രീതിയിലുള്ള ഒരു പിന്നെ സ്ഥാപനം തന്നെയാണ്. അതിന് ശേഷമാണ് മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ പല ഭാഗങ്ങളിലും വന്നത്. പഞ്ചായത്തിന് പാരമ്പര്യമുള്ള മറ്റൊരു സ്ഥാപനം തൊട്ടടുത്ത് തന്നെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ആ നിലക്ക് ഇരുപത്തിയാറാം തീയതി പരിപാടി വളരെ വിജയകരമാക്കാൻ ആവശ്യമായതൊക്കെ പി ടി എയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ അതിൻ്റെ സംഘാടക സമിതിൻ്റെ ഭാഗത്തുനിന്നൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും മാർച്ച് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ.
അധ്യാപകരും ഇവിടെ സേവനം ചെയ്തിട്ടുണ്ടാവും. ഒട്ടുമിക്ക ആളുകളെയും നേരിട്ട് ക്ഷണിക്കുക, ഫോൺ മുഖേന ക്ഷണിക്കാനും ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി അതിലൂടെ വിവരങ്ങൾ കൈമാറാനും ഒരുവിധം എല്ലാ ഇതിൻ്റെ സംഘാടകരെല്ലാവരും വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്, ക്ഷണിച്ചിട്ടുമുണ്ട്. എന്തായാലും ഇതൊരു വൻ വിജയമാവുമെന്ന് പ്രതീക്ഷയിലാണ്. വിവിധ.
യാത്രയയപ്പും കൂടി യാത്രയയപ്പും കൂടെ ഉണ്ട്. അതും കൂടെ അതിന്റെ ഭാഗമായിട്ട് നടത്താം.
ഏറ്റവും ഏറ്റവും കൂടുതൽ കുട്ടികൾ എൽ എസ് എസ് നേടുന്ന ഒരു വിദ്യാലയം. ഇങ്ങനെ ഒരുപാട് ആ, പ്രശംസ പിടിച്ചു പറ്റിയ ഒരു സ്കൂളാണ് ചെറുമുക്ക് G M L P school.
Reporter N A Fayis, Tirurangadi.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.